Kozhikode അടിവാരത്ത് യുവാവിന്റെ വെട്ടേറ്റ് മധ്യവയസ്കന് ഗുരുതര പരിക്ക്. അടിവാരത്ത് ടൈലറിംഗ് ഷോപ്പിൽ ജോലി ചെയ്യുന്ന പാലക്കാട് സ്വദേശിയായ ഇസ്മായിലിനാണ് വെട്ടേറ്റത്. അക്രമം നടത്തിയ അടിവാരം സ്വദേശി ഷാനിദിനെ താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപതരയോടെ അടിവാരം അങ്ങാടിയിലായിരുന്നു സംഭവം. മയക്കുമരുന്നിനടിമയായ ഷാനിദ് യാതൊരു പ്രകോപനവുമില്ലാതെ അടിവാരത്ത് ടൈലറിംഗ് ഷോപ്പിൽ ജോലി ചെയ്യുന്ന പാലക്കാട് സ്വദേശിയായ ഇസ്മായിലിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇസ്മായിലിനരികിലെത്തിയ ഷാനിദ് കയ്യിൽ കരുതിയിരുന്ന മുളകുപൊടി മുഖത്തേക്ക് വിതറുകയും ഒളിപ്പിച്ചുവെച്ച കത്തി ഉപയോഗിച്ച് തുരുതുരെ വെട്ടുകയുമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. മീൻകടയിലെ കത്തിയാണ് ആക്രമണത്തിനുപയോഗിച്ചത്. ഓടിയെത്തിയ നാട്ടുകാർ ഷാനിദിനെ കീഴടക്കി. തുടർന്ന് താമരശ്ശേരി പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. തലയ്ക്കും കഴുത്തിനും കൈകൾക്കും ഉൾപ്പെടെ വെട്ടേറ്റ ഇസ്മായിലിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുളകുപൊടി വിതറിയായിരുന്നു ആക്രമണമെന്ന് ഇസ്മായിൽ പോലീസിനോട് വ്യക്തമാക്കി. News bureau, Thamarassery.